ജംഇയ്യത്തുൽ കുഞ്ഞുമുഹമ്മദ് പറപ്പൂര് മൗലവിന്റെ ഒക്കെ കാര്യം ഓർക്കുമ്പോൾ വലിയ സങ്കടം തോന്നും മനുഷ്യർക്ക്. യഥാർത്ഥത്തിൽ പണ്ടൊക്കെ നമുക്കിങ്ങനെ ഒരു വലിയ ബേജാറ്, KNM secretariat നടന്ന ഉടനെ അപ്പ വാർത്ത മടൂരിയൊക്കെ കിട്ടണ്, അത് പുറത്ത് പത്രക്കാർക്ക് കിട്ടണ്, ആരാ ഇപ്പൊ ഇതൊക്കെ കൊടുക്കുക? എക്സിക്യൂട്ടീവ് കഴിഞ്ഞ ഈ വാർത്തകൾ മടവൂരിയൊക്കെ കിട്ടണ്, വലിയ പ്രശ്നം. അപ്പൊ ചില ആളുകൾ KNM secretariat എന്ന് പുറത്തുപോയി നേരെ വേറെ ഒരു കൂട്ടായ്മയിലൊക്കെ പോയി നേതൃത്വം നൽകുന്നത് കണ്ടപ്പോ അവരുടെ കൂട്ടത്തിൽ 19-ാം തീയതി സക്കരിയ സ്വലാഹി അവരെ ലജനക്ക് എഴുതി കൊടുത്ത കത്ത് 22-ാം തീയതി ആയപ്പോ മുജാഹിദീങ്ങളുടെ കയ്യിൽ കിട്ടി. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരുടെ കൈകളിൽ എങ്ങനെ കിട്ടിയത്? അതുകൊണ്ട് സാലിം പാണ്ടിക്കാട് ഒരു കത്തൊക്കെ ഇറക്കി പറഞ്ഞു, ചില ആളുകൾ അങ്ങോട്ട് വന്നാൽ അവരെ നമ്മൾ ഇങ്ങോട്ട് കയറ്റിയാൽ ഉടനെ നമ്മുടെ കൂട്ടത്തിലും ഇത് വലിയ പ്രശ്നമാവും. എവിടെ എവിടെ കുഞ്ഞു മുഹമ്മദ് പറപ്പൂരുണ്ടാകുമോ അവിടെ ആ സംഘടന പിളരുകയും ആ സംഘടനകളിൽ കക്ഷിത്വമുണ്ടാകുകയും ചെയ്യുമെന്ന് സക്കരിയ സ്വലാഹിയുടെ ഒപ്പം നിന്ന സാലിം പാണ്ടിക്കാട് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇന്നോ സക്കരിയ സ്വലാഹി രഹസ്യമായിട്ട് അവരെ ലജ്ന അൽ ബുഹൂസിയ, എന്താ സംഘടന, KNM ബദലായി നാം ഉണ്ടാക്കിയ ദഅ്വാ സമിതികളും KJUവിന് ബദലായി നാം ഉണ്ടാക്കിയ ലജ്നത്തുൽ ബുഹൂസിൽ അൽ ഇസ്ലാമിയ, ഇതൊക്കെ അതിന്റെ പേരെന്ന് പഠിച്ചോനെ. ഈ കത്ത് മുജാഹിദുകൾക്ക് കയ്യിൽ കക്ഷിത്തങ്ങൾ കൊണ്ടും ആശയ പാപ്പരത്തങ്ങൾ കൊണ്ടും തമ്മിലടിച്ച് തമ്മിലടിച്ച് വയോധികരായ പണ്ഡിതന്മാരുടെ രാത്രികളിൽ നിന്നുള്ള ആ കണ്ണീരൊഴുക്കിയ പ്രാർത്ഥനകളുടെ പരിണിതി ഒരു വർഷത്തിന്റെ ആയുസ് പോലുമില്ലാതെ ജിന്നുവാദികൾ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. എവിടെ ലേബോയുണ്ടോ അവിടെ ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞ മാതിരി എവിടെ പറപ്പൂരുണ്ടോ അവിടെ തല്ല്. അപ്പുറത്തായിട്ട് ചെന്നു, അവിടെ അതാ കണ്ണൂര് CP സലീമിന്റെ കൂട്ടരും അതുപോലെ സക്കരിയ സ്വലാഹിന്റെ കൂട്ടരും തമ്മിലടിച്ച് രണ്ടാൾക്ക് പരിക്ക്, രണ്ടാൾക്ക് പരിക്കേറ്റു. മാത്രമല്ല ഈ കുഞ്ഞുമുഹമ്മദ് പറപ്പൂരിനെ പോലത്തെ ഹദീസ് നിഷേധികളെയും സലഫി വിരുദ്ധരെയും താങ്ങി നടന്നാൽ നമ്മുടെ സലഫി കൂട്ടായ്മ തകർന്ന് തരിപ്പണമായി പോകുമെന്ന് ഇതാര് പറഞ്ഞാന്നറിയോ? നമ്മുടെ പാണ്ടിക്കാട്ട് VN Hameed Sullami, KNM മുൻ മലപ്പുറം ഈസ്റ്റ് ജില്ല സെക്രട്ടറി ആയിരുന്ന VN Hameed സുല്ലമിയുടെ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ മകൻ ജിന്നുവാദികളുടെ യുവനേതാവ് സാലിം പാണ്ടിക്കാട് പേര് വെച്ചെഴുതി. ഇതാ കുഞ്ഞുമുഹമ്മദ് പറപ്പൂരിന്റെ സലഫി വിരോധത്തിന്റെ അടയാളങ്ങൾ, താടി നീട്ടുന്നത് തീവ്രവാദമാണെന്ന് ഈ സമുദായത്തെ പഠിപ്പിക്കുന്ന കുഞ്ഞു മുഹമ്മദ് പറപ്പൂര്, ആ പറപ്പൂരിനെയും കൊണ്ട് സലഫി മൻഹജിന്റെ മുകളിൽ കയറി പുരപ്പുറത്ത് കയറി വിളിച്ചു കൂവുന്നവരെ ഇത്രയും വലിയ ഹദീസ് നിഷേധിയെ സ്റ്റേജിലിരുത്തി പറയുമ്പോൾ സ്വന്തം കുളിപ്പുരയിൽ നഗ്നരാണ് എന്ന തിരിച്ചറിവില്ലാത്തവരായി ജിന്നുവാദികൾ മാറാൻ പാടില്ല. അടുത്തതെന്താ? അടുത്തത് കേട്ടോ, കുഞ്ഞുമുഹമ്മദ് പറപ്പൂരിന്റെ സലഫി വിരോധത്തിന്റെ അടയാളങ്ങൾ രണ്ടാമത്തേത് താടി നീട്ടലും കണങ്കാൽ വരെ വസ്ത്രം കയറ്റലും ഭീകരവാദമാണ്. നിഅമത്തുള്ള ഫാറൂഖിയെക്കാളും വലിയ ഹദീസ് നിഷേധിയാണ് കുഞ്ഞു മുഹമ്മദ് പറപ്പൂര്. ഇതാരാ എഴുതിയത്? ഇത് സക്കരിയ സ്വലാഹി സാലിം പാണ്ടിക്കാടിനെ കൊണ്ട് ഹമീദ് സുല്ലമിയുടെ കുടുംബത്തെ കൊണ്ട് എഴുതിച്ച കത്ത്. MSMന്റെ നേതാവായി ഹമീദ് സുല്ലമിയുടെ മകനുണ്ടല്ലോ, ISM-ന്റെ നേതാവായി ഹമീദ് സുല്ലമിയുടെ മകനുണ്ടായിരുന്നല്ലോ. KNM-ന്റെ സംസ്ഥാന ഈ ജില്ലയുടെ മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ സെക്രട്ടറിയായി ഹമീദ് സുല്ലമി ഉണ്ടായിരുന്നല്ലോ. ഈ ആളുകൾ പേര് വെച്ച്, ഈ സാലിമിന്റെ പേരും നമ്പറും വെച്ച് കേരളത്തിലെ ഈ ആളുകൾക്കിടയിൽ വിതരണം ചെയ്ത കത്ത് പേജുകൾ മുഴുവൻ വായിക്കണം. ഇതറിയോ? അടുത്ത വരി, ഇത്തരം സകല പള്ളിത്തെറികളെയും, ആരാ പള്ളിത്തെറി? ചപ്പ് ചവറുകളെയും, ഏപ്പിനെ കുറിച്ചല്ല, ടീപ്പിനെ കുറിച്ചല്ല, സലഫിനെ കുറിച്ചല്ല, സക്കരിയ സ്വലാഹിയും കൂട്ടരും കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിനെ കുറിച്ച് എഴുതുന്നത്. ഇവരെ ഈ ചപ്പ് ചവറിനെ കൂട്ടിയിട്ട് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോയ നമുക്കിടയിൽ ഇനിയും പിളർപ്പുണ്ടാകും, നമുക്കിടയിൽ ഇനിയും ഭിന്നതയുണ്ടാകും. MSM-നെയും ISM-നെയും പിരിച്ചുവിടപ്പെട്ട KNM-ന്റെ സംസ്ഥാന പ്രവർത്തക സമിതിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം ശരിയായ തീരുമാനമാണ് എന്ന് പറഞ്ഞ കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിന് എങ്ങനെ പറയാൻ കഴിയും KNM പിഴച്ചവാദം പറയുന്ന ഒരു കൂട്ടായ്മയാണ് എന്ന്? ജബ്ബാർ മൗലവിക്കെതിരെ എടുത്ത തീരുമാനങ്ങളിൽ ഒപ്പിട്ട കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിന് ജബ്ബാർ മൗലവിയുടെ ആദർശം സത്യമാണെന്നുണ്ടെങ്കിൽ പറപ്പൂരിന്റെ പരലോകം മുജാഹിദുകൾക്ക് കേൾക്കേണ്ടതില്ല. കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിന്റെ ISLAH പ്രസ്ഥാനം മുജാഹിദുകൾക്ക് കേൾക്കേണ്ടതില്ല. കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിന്റെ ജീവിത ലക്ഷ്യം മുജാഹിദുകൾക്ക് കേൾക്കേണ്ടതില്ല. സക്കരിയ സ്വലാഹിയുടെ വാദം സത്യമാണെങ്കിൽ സത്യമെന്ന് പറയാൻ, അത് കളവാണെങ്കിൽ കളവെന്ന് പറയാൻ, ഈ JINNU ചികിത്സയും ജിന്നുവാദവും എനിക്കുണ്ടെന്ന് പറയാൻ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ എന്ന KNM-ന്റെ സെക്രട്ടറിയായി ഈ പ്രസ്ഥാനത്തിന്റെ വാർത്തകളും ഈ പ്രസ്ഥാനത്തിന്റെ നിലപാടുകളും സലഫി വിരുദ്ധരുടെ കൈകളിലേക്ക് ചോർത്തിക്കൊടുത്തു എന്ന് സാലിമ് പറഞ്ഞ ചാരന്മാർക്ക് നട്ടെല്ലുണ്ടെങ്കിൽ അവർ പറയട്ടെ, ഞങ്ങൾക്ക് സക്കരിയ സ്വലാഹിന്റെ വാദമുണ്ടെന്ന് പറയട്ടെ. അവർക്ക് പറയാൻ കഴിയില്ല. ഇതെന്താ അറിയോ? ഇത്ര രോഷത്തിൽ പറയും സക്കരിയ ഈ കുഞ്ഞു മുഹമ്മദ് പറപ്പൂരേക്കാൾ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേങ്ങരയിലെ ഒരു പ്രസംഗം, മുജാഹിദ് JINNU ചികിത്സാ കേന്ദ്രങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കി എന്ന വാദം KNM കളവ് പറഞ്ഞതാണ്. അങ്ങനത്തെ ഒരു കേന്ദ്രം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. പറപ്പൂർ താങ്കളത് പറയരുത്, പരലോകത്ത് താങ്കൾ വരും. ജംഇയ്യത്തുലമയുടെ യോഗങ്ങളിലും KERALA NADVATHUL MUJAHIDEEN ന്റെ മീറ്റിങ്ങുകളിലും കേരളത്തിലെ മുജാഹിദ് പ്രഭാഷകന്മാരുടെ ഖുതുബ ക്ലാസുകളിലും താങ്കൾ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടുള്ളവരുണ്ട് മുജാഹിദുകളുടെ കൂട്ടത്തിൽ. താങ്കൾ ഇത്തരം ആളുകൾക്കെതിരെ പ്രതികരിച്ച പ്രതികരണങ്ങൾ കേട്ടവരുണ്ടായിരുന്നു മുജാഹിദുകളുടെ കൂട്ടത്തിൽ. അത്തരം ആളുകൾ താങ്കളുടെ മുഖത്തേക്ക് നാളെ പരലോകത്ത് വിരൽ ചൂണ്ടി ചോദിക്കും, ഏത് സ്വാർത്ഥമായ താല്പര്യത്തിന് വേണ്ടിയാണ് ഒരു നൂറ്റാണ്ടിന്റെ കാലത്ത് തൗഹീദിന്റെ മഹിത ആദർശം പടുത്തുയർത്തിയ ഒരു തൗഹീദിന്റെ കൂട്ടായ്മയെ താങ്കൾക്കതിന്റെ നേതൃത്വത്തിൽ എത്തണമെങ്കിൽ പറഞ്ഞുകൂടായിരുന്നു താങ്കളെ? ഇപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ ചെയ്യണത്, KNM-നെതിരെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതോ എന്നെ പരിഗണിച്ചില്ല, മൂപ്പരെ KNM പരിഗണിച്ചില്ല. അത് പറയരുതായിരുന്നു താങ്കളെ പോലുള്ള ആളുകൾ അത് പറയരുതായിരുന്നു. അത്രയും മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് ചില പണ്ഡിതന്മാർ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കൂട്ടായ്മ ആകെ തല്ലി 4-ഉം 40 വഴിക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്.